നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഒരുപാട് ശല്യക്കാരായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ എലികളും പല്ലികളും പാറ്റകളും എല്ലാം അല്ലേ. എന്ത് സാധനങ്ങൾ വെച്ചാലും നശിപ്പിച്ച് വെക്കാറാണ് പതിവ്. ഇവിടെ നമ്മൾ കാട് പിടിച്ച് കിടക്കുന്നിടത്താണ് പാമ്പിൻ്റെ ശല്യമൊക്കെ വളരെ കൂടും. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ഇതുങ്ങളെല്ലാം തുരത്തി അടിക്കാൻ വേണ്ടി ഒരു പിടി ഉപ്പ് മാത്രം മതി. അപ്പോൾ ഒരു പിടി ഉപ്പുണ്ടെങ്കിൽ എടുത്തോളൂ. അപ്പോൾ നേരെ വീട്ടിലേക്ക് പോകാം. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല കുറച്ച് ടിപ്പ് കളക്ട് ആയിട്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ നമുക്ക് ഇതിനായിട്ട് വേറൊരു സൊല്യൂഷൻ തയ്യാറാക്കണം. അതിനായിട്ട് നമുക്കൊരു ഇടികല്ലെടുത്ത് വെക്കാം. അതിലേക്ക് രണ്ട് ചുള വെളുത്തുള്ളി നമുക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് സാധനങ്ങളൂടെ ഒന്ന് ചെയ്ത് കൊടുക്കാനുണ്ട്. അതായത് നമുക്ക് വെളുത്തുള്ളിയുടെ കൂടെ രണ്ട് കഷ്ണം ഏലക്ക എടുക്കണം കേട്ടോ. ആ ഏലക്ക എടുത്ത് പിന്നെ മൂന്നാല് കഷ്ണം ഗ്രാമ്പുവും കൂടെ എടുത്ത് ഇത് നമ്മുടെ വെളുത്തുള്ളിയുടെ കൂടെ നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കുക. അപ്പോൾ ഏലക്കയുടെ ഒരു സ്മെല്ലും ഗ്രാമ്പൂവിൻ്റെ സ്മെല്ലും വെളുത്തുള്ളിയുടെ സ്മെല്ലും കൂടെ ചേരും ഭയങ്കര രൂക്ഷമായിട്ടുള്ളൊരു ഗന്ധമാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടെ ഒന്ന് നല്ലപോലെ ചതച്ചെടുക്കണമെങ്കിൽ ഇത് തന്നെ വെളുത്തുള്ളി തന്നെ വെളു ചതച്ച് വെള്ളം നമ്മൾ വീട് പരിസരങ്ങളിലെല്ലാം ഒഴിക്കുവാണെങ്കിൽ പാമ്പിൻ്റെ ശല്യം ഉണ്ടാകത്തില്ല. അതെല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ഇപ്പം മണ്ണെണ്ണയൊന്നും കിട്ടാറില്ലല്ലോ. അപ്പോൾ നമ്മളിങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഇവിടെയൊക്കെ ആറിൻ്റെ തീരമൊക്കെ ആയത് കാരണം ഇതുങ്ങളുടെ ശല്യമൊക്കെ വളരെ കൂടുതലാണ്. ഞങ്ങളിങ്ങനെയൊക്കെയാണ് ചെയ്യാറുള്ളത്. അപ്പം അത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ. അപ്പോൾ ഇത് മൂന്നും കൂടെ നല്ലപോലെ ചതച്ചെടുക്കുക. ഇത് രണ്ട് മിക്സിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമുക്ക് നമ്മുടെ ഇടികല്ലിന് തന്നെ ധാരാളമാണ്. എന്നിട്ട് ഇത് നമുക്കൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണേ. അതിൻ്റെ കൂടെ തന്നെ ഒരു പിടി കല്ലുപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഒരു പിടി കല്ലുപ്പാണ്, ഒരു ടീസ്പൂൺ അല്ല, നമ്മുടെ കൈക്ക് ഒരു പിടി കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് എത്ര വെള്ളം വേണമെങ്കിലും ചേർക്കാം. ഞാനിപ്പോൾ കുറച്ച് വെള്ളം മാത്രം എടുക്കാം. നല്ലൊരു എഫക്റ്റിന് വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് വെള്ളം മാത്രം ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിലേക്ക് വെള്ളം കൂടുതലൂടെ ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് വീടിൻ്റെ പരിസരങ്ങളിലെല്ലാം ഒഴിക്കാവുന്നതേ ഉള്ളൂ. എന്നിട്ട് ഇതിൻ്റെ അകത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഒരുപാട് ടിപ്പുകൾ എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. എലികളെയും പല്ലികളെയും തുരപ്പനെലികളെ എല്ലാം തുരത്താൻ വേണ്ടി ടിപ്പുകൾ ഒത്തിരി ഇട്ടിട്ടുണ്ട്. നല്ല നല്ല കിച്ചൺ ടിപ്സുകളൂടെ ഇട്ടിട്ടുണ്ട്. കാണാത്തവരെല്ലാം ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇപ്പം ഞാനിത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. കാര്യം വെളുത്തുള്ളിയുടെയും ഗ്രാമ്പൂവിൻ്റെയും അതുപോലെ തന്നെ ഏലക്കയുടെ ഒക്കെ ആ ഒരു സത്ത് ഫുള്ളും നമ്മുടെ ഈ വെള്ളത്തിലിറങ്ങണം. അതിനുശേഷം നല്ലപോലെ തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് തണുക്കാൻ വേണ്ടി അത് മാറ്റി ഒന്ന് മാറ്റി വെക്കാം. പിന്നെ ഇതിനകത്ത് നമുക്ക് കുറച്ച് സാധനം കൂടെ ചേർക്കാനുള്ളതാണ്. നല്ല തണുത്തതിന് ശേഷം നമുക്കത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതേ നമുക്ക് ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. ഇത് കണ്ടിരിക്കുക ഒരു സൊല്യൂഷന് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നമ്മുടെ സവാളത്തൊലിയും അതുപോലെ പച്ചമുളകിൻ്റെ തണ്ടും അതുപോലെ അതിലേക്ക് കുറച്ച് സൂത്രങ്ങളും കൂടെയൊക്കെ ചേർത്തിട്ട് ഞാനൊരു സൊല്യൂഷൻ റെഡിയാക്കി കാണിച്ചായിരുന്നു. നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിൽ വരുന്ന പ നായ്ക്കളെ വരെ നമുക്കിതിൽ നിന്നും ഓടിക്കാൻ പറ്റും. ഈ ഒരു സൊല്യൂഷനിൽ ഓടിക്കാൻ പറ്റും. നായ ശല്യം കൂടെയുള്ള വഴികളിലെല്ലാം ഇതൊന്ന് സ്പ്രേ ചെയ്ത് വിട്ടാൽ മതി. അതുകൊണ്ട് പാമ്പിൻ്റെ ശല്യം, പെരിച്ചാഴി, ഇതുപോലെ എലികളുടെ എല്ലാ ശല്യം എല്ലാം മാറ്റാനുള്ള അടിപൊളി ഒരു സൊല്യൂഷനായിരുന്നു. ഇതിൻ്റെ വീഡിയോ എൻ്റെ ചാനലിൽ കിടപ്പുണ്ട്, കാണാത്തവരൊന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമ്മൾ ആ തിളച്ചത് നല്ലപോലെ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കേണ്ടത് ഈ ഒരു കുപ്പിയിലേക്കാണ് കേട്ടോ. സ്പ്രേ ബോട്ടിലേക്കാണെങ്കിൽ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം. പക്ഷേ ഇതിനകത്ത് നമുക്ക് തണുത്ത് തണുത്ത് കഴിയുമ്പോൾ രണ്ട് സൂത്രം കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിനകത്ത് നമുക്ക് ഒരു ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ അതേ അളവിൽ നമുക്ക് കുറച്ച്, നിങ്ങൾക്ക് എത്രയാണ് അളവ് വേണ്ടത് അതിനനുസരിച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിലൊരു സൊല്യൂഷന് ഭയങ്കര എഫക്റ്റ് ഒന്നുകൂടെ കൂടുകയാണ്. നല്ല റിയാക്ഷൻ നടക്കും, പതഞ്ഞ് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സാധനത്തിന് ഇപ്പം തന്നെ ഭയങ്കര ഒരു സ്മെല്ലാണ്. അപ്പോൾ നമ്മുടെ വീടിനുള്ളിൽ ഫുള്ള് ഈ ഒരു സ്മെല്ല് നിറഞ്ഞ് നിൽക്കും കേട്ടോ. ആ സ്മെല്ലടിച്ചാൽ പോലും ആ പരിസരത്ത് പല്ലി പാറ്റ ഉണ്ടെങ്കിൽ തന്നെ വീട്ടിൽ നിന്ന് വീട് പരിസരങ്ങളിൽ നിന്ന് പോകുന്നതായിരിക്കും. അപ്പം നമ്മൾ മെയിനായിട്ട് എലികളും പല്ലികളും പാറ്റകളുടെ ശല്യം ഏത് വഴിക്കാണോ അവിടേക്ക് നിങ്ങളിത് കൊണ്ട് സ്പ്രേ ചെയ്ത് വെക്കുവാണെങ്കിൽ ആ വർഷത്ത് പിന്നെ അത് വരത്തില്ലെന്ന് ഉറപ്പാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതിങ്ങനെയൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് grambu എടുത്തൊന്ന് ചതച്ചതിന് ശേഷം നമ്മുടെ എലി എലിയും പല്ലിയൊക്കെ വരുന്ന വഴി ഏതാണോ അവിടെയെല്ലാം ഒന്ന് വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ വെളുത്തുള്ളി ചതച്ചിട്ട് വെച്ച് കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. ഇതിൻ്റെ മണം ഒന്ന് സ്മെല്ല് ഇത് ഇഷ്ടമല്ലാത്ത കാരണം ഇതുങ്ങൾ ഈ ആ വശത്ത് വരത്തില്ല. അതുപോലെ മുട്ടത്തോട് ഇതൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ നമുക്ക് ഒരുപാട് നമ്മുടെ വീട്ടിൽ എലികളുടെയും പല്ലികളുടെയും പാറ്റകളുടെയും ഒക്കെ ശല്യം കുറയ്ക്കാൻ നല്ല സഹായിക്കും. അതുപോലെ തന്നെ നമ്മൾ ട്യൂബ് ലൈറ്റുകൾ, ബൾബുകളൊക്കെ ഉള്ള ഭാഗത്താണ് കൂടുതലും പല്ലികളുടെ ശല്യം കാണുന്നത്. അവിടെയൊക്കെ നമുക്ക് ഇതൊക്കെ ഒന്ന് ഇച്ചിരി ചതച്ചിട്ട് ഇങ്ങനെ വെളുത്തുള്ളി അത് grambu ഏലക്കൊക്കെ ചതച്ച് ഇങ്ങനെ കൊണ്ട് വെക്കുവാണെങ്കിൽ ആ സ്മെല്ലടിച്ചിട്ട് ആ വശത്തുനിന്ന് അത് പോകുന്നതായിരിക്കും. നല്ല റിസൾട്ട് കിട്ടുന്ന ടിപ്പുകളാണ്, ചെറിയ ചെറിയ ടിപ്പുകളാണ് ഇപ്പം ഞാൻ പറഞ്ഞു തന്നത്. അപ്പം നിങ്ങൾ അതൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. എന്നിട്ട് നമ്മുടെ വീട്ടിൽ എവിടെയാണോ പല്ലിയുടെ പാറ്റയുടെ ശല്യം എവിടെയാണോ അവിടെ എല്ലാം നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ ഉറുമ്പിൻ്റെ ശല്യം കൂടുതൽ സമയം എവിടെയൊക്കെയാണ് അവിടെ എല്ലാം ഒഴിച്ചു കൊടുക്കുക. തണുപ്പൊക്കെ കൂടുമ്പോൾ ഉറുമ്പ് ശല്യം വളരെ കൂടുതലാണ്. ഫുഡിൽ എല്ലാം കയറിയ പിന്നെ ഫുഡ് പോലും കഴിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ പല്ലിശല്യമൊക്കെ കൂടെ ഫുഡിന് മുകളിലെല്ലാം കയറി തവിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിലും അപ്പോൾ ആ ഫുഡ് ചോറൊക്കെ വെച്ചിരിക്കുന്ന പാത്രത്തിന് മുകളിലൊക്കെ കയറി കാഷ്ടിച്ച് വെക്കുകയൊക്കെ ചെയ്യും. അങ്ങനെയൊക്കെ നമുക്ക് ഫുഡ് പോലും കഴിക്കാൻ പറ്റാത്ത ഒരവസരങ്ങൾ പല്ലിശല്യമാണ് ഇപ്പം മെയിനായിട്ട് കൂടി നിൽക്കുന്നത്. അതിനൊക്കെ പറ്റിയ ഒരു സൊല്യൂഷനാണിത്. ആ വശത്തെല്ലാം ഇതൊന്ന് സ്പ്രേ ചെയ്തിട്ടേക്കാം. പിന്നെ നിങ്ങൾ രാത്രിയിൽ വേണം, സന്ധ്യ സമയങ്ങളിൽ നമ്മൾ കിച്ചണിൽ പണിയെല്ലാം ചെയ്തിട്ട് കിച്ചൺ ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് നമ്മളിതെല്ലാം ചെയ്ത് വെച്ച് സ്പ്രേ ചെയ്ത് വെക്കുവാണെങ്കിൽ എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ തുടച്ചെടുത്താൽ മതി. അല്ലെങ്കിൽ തുടച്ചിട്ടാണ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് സ്പ്രേ ചെയ്തിട്ട് തുടച്ചിട്ടാലും ആ സ്മെല്ലടിച്ചിട്ട് ആ വശത്ത് വരത്തില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ വാഷിംഗ് മെഷീൻ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെളിയിൽ വെച്ചിട്ട് യൂസ് ചെയ്യുന്ന ഒരുപാട് പേര് കാണും. അപ്പോൾ ഈ നമ്മൾ ഈ വാഷിംഗ് മെഷീനൊക്കെ ഇരിക്കുന്ന സൈഡിലൊക്കെ വലിയ എലിമാളം പോലെ എന്തെങ്കിലും ഇതുപോലെ ചെറിയ വിടവുകളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ പാമ്പുകളൊക്കെ കയറിയിരിക്കാൻ സാധ്യത കൂടുതലാണ്. നമുക്കാർക്കും അറിയാൻ പറ്റത്തില്ല. എനിക്ക് പറ്റിയ അബദ്ധമാണ്, അതാണ് ഞാൻ പറയുന്നത്.
അപ്പോൾ നിങ്ങൾ ഇങ്ങനെയൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ ഇത് നമ്മൾ വാഷിംഗ് മെഷീൻ ഉപയോഗിക്കും, തുണിയൊക്കെ എടുക്കാൻ നമ്മൾ അങ്ങോട്ടൊക്കെ പോകുന്നതല്ലേ. അപ്പോൾ നമ്മൾ സൂക്ഷിക്കുക. എന്നിട്ട് ആ സൈഡുകളിലെല്ലാം ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് ഒഴിച്ചു കൊടുക്കുക. കഴിവതും എല്ലാ ആഴ്ചയിലും നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പരമാവധി നമ്മുടെ വീട്ടിലെ എലിയും പല്ലിയും പാറ്റായി അതുപോലെ പാമ്പിൻ്റെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ നല്ല പോലെ പോകുന്നതായിരിക്കും. വീട്ടിൽ നിന്നും വീട് പരിസരങ്ങളിൽ നിന്നും പോകുന്നതായിരിക്കും. അതുപോലെ ചെടികളൊക്കെ തിങ്ങി നിൽക്കുന്ന സ്ഥലങ്ങളിലെല്ലാം ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. കാടൊക്കെ ഉണ്ടെങ്കിൽ അവിടെ എല്ലാം കൊണ്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും. ഇപ്പോൾ നമ്മുടെ ഇവിടെ നായ്ക്കളൊക്കെ ഇങ്ങനെ കയറി വരുന്ന വഴിയാണിത്. അപ്പോൾ ആ ഒരു വശത്തെല്ലാം ഇങ്ങനോട്ട് സ്പ്രേ ചെയ്ത് വിടുവാണെങ്കിൽ അതിൻ്റെയൊക്കെ സ്മെല്ലടിച്ചിട്ട് ആ വശത്തോട്ടും വരുന്നതായിരിക്കത്തില്ല. അതുപോലെ എലിമാളമൊക്കെ ഉണ്ട്. ആ ഒരു വശങ്ങളിലെല്ലാം ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കണ്ട. എലിമാളത്തിലേക്ക് ഞാൻ കൊണ്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാണ് എലിമാളം, ഭയങ്കര ഒരു എലിമാളമാണിത്. അപ്പോഴത്തേക്ക് ആ ഇതിനെ പിടിക്കാനാണ് പാമ്പൊക്കെ രാത്രി ഇറങ്ങി വരുന്നത്. അപ്പോൾ കഴിവതും നമ്മുടെ വീട്ടിൽ നിന്നും വീട്ടിലെ പരിസരങ്ങളിൽ ഇതുങ്ങളെല്ലാം തുരത്തുക. അപ്പോൾ ഇങ്ങനെ പാമ്പിൻ്റെ ഒന്നും ശല്യം നമ്മുടെ വീടുകളിൽ ഉണ്ടാകത്തില്ല. അതുപോലെ തന്നെ അതിൻ്റെ വേസ്റ്റ് ഉണ്ടായിരുന്നല്ലോ, നമ്മുടെ വെളുത്തുള്ളിയും ഗ്രാമ്പൂവിൻ്റെയൊക്കെ വേസ്റ്റ് ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇത് കളയരുത്. ഇതിനിപ്പോഴും നല്ല സ്മെല്ലുണ്ട്. അപ്പോൾ എലികൾ വരുന്ന ആ ഒരു വശത്തോട്ട് വെച്ച് കൊടുക്കുക. ഏറ്റവും കൂടുതൽ ശല്യമുള്ള വശങ്ങളിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ടിപ്പുകളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.